സിനിമാ ലോകത്ത് ഓരോ ദിവസവും ഓരോ പുതിയ സർപ്രൈസുകൾ തന്നെയാണ് വരുന്നത്. ഒരു ഭാഗത്തിതാ അച്ഛൻ മലയാളത്തിലെ എന്നല്ല മറ്റു ഭാഷകളിലെ എല്ലാം സകല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച് ജൈത്രയാത്ര നടത്തുകയാണ്. അതിന് തൊട്ടു പിന്നാലെ ഇതാ ഹിറ്റടിക്കാൻ മകനും എത്തുന്നു. ഇനി സിനിമാ ലോകം ശരിക്കും ഞെട്ടും. ഈ വരവ് വെറുതെയല്ല, ഭയപ്പെടുത്താൻ തന്നെയാണ് Dies Irae എത്തുന്നത്. പേടിച്ചു വിറയ്ക്കാൻ നിങ്ങൾ ഒരുങ്ങിക്കോളൂ. ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ഭ്രമയുഗം ടീമിന്റെ പ്രണവ് മോഹൻലാൽ ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മോളിവുഡിൽ ഒരു ഹൊറർ യൂണിവേഴ്സ് ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണോ രാഹുൽ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. വിരലിലെണ്ണാവുന്ന കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് ബിഗ് സ്ക്രീനിൽ ഒരു മായാലോകം തന്നെ സൃഷ്ടിച്ച വ്യക്തിയാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ. ഹൊറർ സിനിമകളോട് താല്പര്യമില്ലാത്തവർക്ക് വരെ കണ്ടിരിക്കാൻ പറ്റിയ ചിത്രമായിരുന്നു ഭൂതകാലം. പേടിയെന്ന വികാരത്തെ പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് കടത്തിവിട്ട് കഥാപാത്രങ്ങൾ കടന്നുപോകുന്ന അതേ മാനസികാവസ്ഥയിലൂടെ കാണുന്നവരെയും കൊണ്ടുപോയെത്തിക്കും. ആ വിധമാണ് ഭൂതകാലത്തിന്റെ മേക്കിംഗ്. ഒരു രക്ഷയുമില്ല. അതിനുശേഷം വീണ്ടും ഞെട്ടിച്ചു മമ്മൂട്ടിയെ നായകനാക്കി ഭ്രമയുഗം എന്ന ചിത്രത്തിലൂടെ. മലയാളത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ള ഹൊറർ സിനിമകൾക്ക് ഒരുപടി മുകളിൽ നിൽക്കുന്ന കാഴ്ചാനുഭവം തന്നെയായിരുന്നു ഭ്രമയുഗം എന്ന സിനിമ പ്രേക്ഷകന് സമ്മാനിച്ചത്. ഇപ്പോഴിതാ ഭ്രമയുഗത്തിന് ശേഷം മറ്റൊരു ഹൊറർ ചിത്രവുമായി രാഹുൽ വീണ്ടും എത്തുകയാണ്. ഇത്തവണത്തെ വരവ് പ്രണവിനൊപ്പമാണ്. അതും പ്രണവ് മോഹൻലാലിന്റെ ഹൊറർ സിനിമ. ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ എന്താണ് ഇതിന്റെ അർത്ഥമെന്ന തിരച്ചിലാണ് സോഷ്യൽ മീഡിയ. ഒരു മധ്യകാല ലാറ്റിൻ കവിതയാണ് Dies Irae, അതായത് ദൈവത്തിന്റെ സിംഹാസനത്തിന് മുന്നിൽ ആത്മാക്കളെ വിളിക്കുന്ന കാഹളം. അവസാന ന്യായവിധിയെയാണ് ഈ കവിത വിവരിക്കുന്നത്. അതിനാൽ തന്നെ നമുക്ക് ഉറപ്പിക്കാം, ഹൊററിന്റെ മറ്റൊരു ലോകം തന്നെയായിരിക്കും ഈ പുതിയ സിനിമ. എന്തായാലും ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററിലെ സംഗീതവും പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്. ഹൊറർ ത്രില്ലർ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ രണ്ടാമത്തെ ചിത്രം കൂടിയാണ് ഇത്. മാത്രമല്ല, പ്രണവ് മോഹൻലാലിന്റെ ആദ്യത്തെ ഹൊറർ ചിത്രം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ പ്രണവിന്റെ കരിയർ ബെസ്റ്റ് സിനിമകളിൽ ഒന്നായിരിക്കും ഇതെന്നും ഉറപ്പിക്കാം. മുപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് രാഹുൽ സദാശിവൻ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. സിനിമയുടെ കഥാപശ്ചാത്തലം സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വ്യത്യസ്തവും വൈകാരികവുമായ ലോകമാണ് ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നതെന്നും ഇതൊരു ഹൊറർ ത്രില്ലർ സിനിമയായിരിക്കുമ്പോൾ തന്നെ കഥ പറച്ചിൽ രീതിയിലും മറ്റും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും ചിത്രം ഒരു പുതിയ ദൃശ്യാനുഭവം തന്നെ സമ്മാനിക്കുമെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. അതിനാൽ തന്നെ ആവേശത്തിലും ആകാംക്ഷയോടെയാണ് ആരാധകർ ഇപ്പോൾ പ്രണവിന്റെ പുതിയ സിനിമയ്ക്കായി. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.